UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നേതാക്കളെ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്ന UDFിൻ്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് വോട്ട് രേഖപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി സംഘടിപ്പിക്കുന്ന കൺവെൻഷനാണിത്. തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ നന്നായി ഉൾക്കൊള്ളുന്ന പ്രബുദ്ധരായ ആളുകളോടാണ് സംസാരിക്കുന്നത് എന്ന തികഞ്ഞ ബോധ്യം എനിക്കുണ്ട്. ഇത് ഇന്ത്യയുടെ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യം വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ വളരെ സൂക്ഷ്മതയോടുകൂടി മതേതര വിശ്വാസികൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടില്ലെങ്കിൽ രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിൽ നടക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായി ഇത് മാറിയേക്കും. അത് വളരെയേറെ നമ്മെ ആകുലപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്ന നന്മ അതിൻ്റെ മതേതരത്വമാണ്. നമ്മുടെ മതേതര മൂല്യങ്ങളും സഹിഷ്ണുതയുമൊക്കെ ഈ രാജ്യത്ത് ഭരണഘടന മാത്രം നൽകിയ ഒരവകാശമല്ല, ഇന്ത്യ രാജ്യത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇന്ത്യയുടെ ഈ നന്മ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് മുമ്പിൽ വ്യക്തമാക്കപ്പെട്ടതുമാണ്.
വിവേകാനന്ദ സ്വാമികളുടെ ചിക്കാഗോവിലെ പ്രസംഗം പോലും നമുക്കറിയാം. ഒരുപാട് മതങ്ങളെ കൈനീട്ടി സ്വീകരിച്ച മണ്ണിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഒരുപാട് മതങ്ങൾക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആകാശത്തിൽ നിന്ന് പെയ്തിറങ്ങുന്ന മഴ അരുവികളിലൂടെ പുഴകളിലൂടെ ഒഴുകി മഹാസാഗരത്തിൽ എത്തിച്ചേരുന്നത് പോലെ എൻ്റെ ജനതയുടെ പ്രാർത്ഥന ഒരിടത്താണ് എത്തിച്ചേരുന്നത് എന്ന ഇന്ത്യയുടെ മഹത്തായ ഒരു വീക്ഷണം മുന്നോട്ട് വെച്ച ആ ഇന്ത്യ, അതിൽ നിന്നുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ അടിത്തറ കെട്ടിപ്പൊക്കിയത്. നിങ്ങൾക്കറിയാം, ഭരണഘടന പിറവിയെടുക്കുന്നതിന് മുമ്പ് രാജ്യത്തൊരു മന്ത്രിസഭയുണ്ടായി. ആ മന്ത്രിസഭയുണ്ടാകുമ്പോൾ തികഞ്ഞ ദൈവവിശ്വാസിയായ മഹാത്മജി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തത് ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത തികഞ്ഞ മെറ്റീരിയലിസ്റ്റായ പണ്ഡിറ്റ് നെഹ്റുവിനെയാണ്. നെഹ്റുവിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ത്യക്ക് ഉത്തമരായ പൗരന്മാരെ വാർത്തെടുക്കേണ്ട വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചത് ഡോക്ടർ അബുൽ കലാം ആസാദിനെയാണ്. അദ്ദേഹത്തോടൊപ്പം സർദാർ വല്ലഭായ് പട്ടേലും അതുപോലെ തന്നെ മികച്ച നിയമജ്ഞനായിരുന്ന അധസ്ഥിത വിഭാഗത്തിൽ നിന്ന് വന്ന ഡോക്ടർ അംബേദ്കറും അതുപോലെ തന്നെ ജോൺ മത്തായിയും, അങ്ങനെ ഇന്ത്യ എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു മന്ത്രിസഭയാണ് ഇന്ത്യക്ക് ആദ്യമുണ്ടായത്. ആ ഇന്ത്യ ഇന്ന് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. ഇന്ത്യ ആദ്യമായി വിദേശ രാഷ്ട്രവുമായി യുദ്ധമുണ്ടാകുമ്പോൾ പോലും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മൂന്ന് സേനാ വിഭാഗങ്ങളെ നയിച്ചതാരാണ്? ഒന്ന്, ഒരു പാർസിയായ ജനറൽ മനക്ഷയാണ് കരസേനക്ക് നേതൃത്വം കൊടുത്തത്. സിഖുകാരനായ ജനറൽ അറോറയാണ് അന്ന് നാവികസേനക്ക് നേതൃത്വം കൊടുത്തത്. മുസ്ലിമായ ലുത്ഫിയാണ് വ്യോമസേനക്ക് നേതൃത്വം കൊടുത്തത്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം അങ്ങനെയാണ് ഈ രാജ്യത്തിലെ ജനങ്ങളെ കണ്ടത്. ഇന്ന് ആ നന്മകൾ നശിക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഭീതിയോടുകൂടി കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്ത്യ രാജ്യത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ത്യയുടെ ആത്മാവ് നഷ്ടപ്പെടുകയാണ് എന്ന ആ സത്യത്തെ നാം തിരിച്ചറിയണം. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോഴും ഇന്ത്യയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ശുഭകരമല്ല. രാജ്യത്ത് ഒരു വിഭാഗം സ്വന്തം ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ വഴിയെന്ത് എന്ന് അറിയാതെ വിശ്വാസികൾ ഏറെ ഭയപ്പാടോടുകൂടി നിൽക്കുന്ന ഒരു കാലഘട്ടം. മറുഭാഗത്താകട്ടെ മണിപ്പൂർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുക മാത്രമല്ല, അവരുടെ ആരാധനാലയങ്ങൾ വരെ ചുട്ടരിക്കുന്ന അപകടകരമായൊരവസ്ഥയിലേക്ക് ഇന്ത്യ പോകുന്നു. ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഈ നന്മകളെയൊക്കെ നശിപ്പിച്ച് ഈ രാജ്യത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? രാജ്യം വികസിച്ചു അത്രേ. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ ധാന്യക്കൂമ്പാരം എന്ന് പറയുന്ന പഞ്ചാബിലെ ഗോതമ്പ് വയലുകൾ പാകിസ്ഥാനിലേക്ക് പോയി. ഇന്ത്യ പട്ടിണിയായിരുന്നു. ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി അമേരിക്കയുടെ നുറുക്ക് ഗോതമ്പുകൾക്ക് വേണ്ടി ആളുകൾ കാത്തിരുന്ന കാലം.
അന്ന് നിങ്ങൾക്കറിയാം, അന്ന് ഇന്ത്യ രാജ്യത്തിന് സമ്പൽ സമൃദ്ധമാക്കുക എന്ന ഒരൊറ്റ മുദ്രാവാക്യമാണ് നെഹ്റുവിനുണ്ടായിരുന്നത്. ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ തറക്കല്ലിട്ടുകൊണ്ട് നെഹ്റു പ്രഖ്യാപിച്ചത്, ഞാൻ നവഭാരതത്തിന്റെ ക്ഷേത്രത്തിന്റെ അസ്ഥിവാരം പണിയുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ കൊണ്ട് ഞാൻ ഈ രാജ്യത്തെ സമ്പുഷ്ടമാക്കും. നെഹ്റുവിന്റെ ആ പ്രഖ്യാപനം ഊഷരമായി കിടക്കുന്ന കാർഷിക ഭൂമിയെ സമ്പൽ സമൃദ്ധമാക്കി ഇന്ത്യ മുന്നോട്ട് പോയി. ശ്രീമതി ഇന്ദിരാഗാന്ധി ജയ് ജവാൻ ജയ് കിസാൻ എന്ന് വിളിച്ചപ്പോ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരനും നാട്ടിൽ ഭക്ഷ്യധാന്യം ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനും ഒരുപോലെ ഈ രാജ്യത്തിന്റെ ഭാഗമായി. ഇന്ന് ഇന്ത്യ എന്താണ്? ഇന്ന് പട്ടാളക്കാരെ നിർത്തിയിരിക്കുന്നത് കർഷകരുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കാനാണ്. പട്ടാളക്കാർ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ നട്ടെല്ലായി കിടക്കുന്ന കർഷകരെ അടിച്ചമർത്താനാണ്. ഇന്ത്യ അതിന്റെ എല്ലാ നയങ്ങളിൽ നിന്നും പിറകോട്ട് പോവുകയാണ്. ആ ഇന്ത്യയെ വീണ്ടെടുക്കണം. ആ ഇന്ത്യയെ വീണ്ടെടുക്കേണ്ട വലിയ ചുമതലയാണ് നാം ഏറ്റെടുക്കേണ്ടത്. ആ ചുമതല ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. ഒരു രാജ്യം എത്തി നിൽക്കുന്ന ഈ അപകടകരമായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നാം കാണേണ്ടത്. ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഓരോ സാധനങ്ങൾക്ക് ഇഷ്ടാനുസരണം വില വർദ്ധിപ്പിച്ചിട്ട് ആ വർദ്ധിപ്പിച്ച സാധനങ്ങളുടെ വിലയിൽ നേരിയ ഒരു അംശം പോലുമില്ലാതെ ഒരു പോയിന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് കുറച്ചിട്ട് ഞാൻ ഗ്യാരണ്ടി എന്ന് പ്രഖ്യാപിക്കുന്ന കാലം വല്ലാത്തൊരു കാലമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ ഈ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഓരോ സാധനങ്ങളുടെയും വില നിങ്ങൾ പരിശോധിക്കുക. അത് പാചകവാതകമാകട്ടെ എന്താകട്ടെ, എല്ലാത്തിനും വില വർദ്ധിച്ച് രാജ്യത്തിലെ ജനങ്ങൾ നട്ടെല്ലൊടിയുന്ന കാലഘട്ടം. ഒരു നാട്ടിലെ ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ അവൻ പ്രയാസപ്പെടുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് നവഖാലിയിലായിരുന്നു. നവഖാലിയിൽ മനുഷ്യർ തമ്മിൽ തല്ലി മരിക്കുന്ന മണ്ണിൽ, ആ രക്തം പുരണ്ട മണ്ണിലൂടെ നഗ്നപാതനായ ആ മനുഷ്യൻ നടന്നു നീങ്ങി. ബാപ്പുജി പറഞ്ഞു, ഈ പരസ്പരമുള്ള തല്ല് നിർത്തിയല്ലാതെ ഈ സ്വാതന്ത്ര്യം എനിക്ക് വേണ്ട, ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഈ രാജ്യത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഈ നാട് ഉൾക്കൊള്ളണം. അതാണ് ബാപ്പുജിയുടെ ഇന്ത്യ, അതാണ് ഗാന്ധിജിയുടെ ഇന്ത്യ. നിങ്ങളുടെ രേഖകൾ പരിശോധിച്ചിട്ട് ഈ നാട്ടിൽ ആരെയൊക്കെ പുറത്താക്കണം എന്ന് പറയുന്ന ലിസ്റ്റ് തയ്യാറാക്കുന്ന പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിന് നാണക്കേടാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. ഇവിടെ ആരോടാണ് നമ്മൾ പറയേണ്ടത്? ഇവർക്കെതിരായി പ്രതികരിക്കേണ്ട ചുമതല ആർക്കാണ്? നാം രാജ്യത്ത് മുഴുവൻ നോക്കുന്നു, രാജ്യത്തിലെ മതേതര കക്ഷികൾക്ക് കരുത്തുണ്ട്. ആ കരുത്ത് ഒന്നിച്ച് ശക്തമായി പ്രതികരിക്കാൻ കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. ഒരു മനുഷ്യൻ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് സ്വപ്നം കണ്ട് നമ്മുടെ മുമ്പിലൂടെ നടക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്ത നീതി, ആ നീതി രാജ്യത്ത് നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ മഞ്ഞിലും വെയിലിലും അതോടൊപ്പം തന്നെ പ്രതിസന്ധികളിൽ കാലാവസ്ഥയിലെല്ലാം അതിജയിച്ച് മുന്നോട്ട് പോവുകയാണ്. അത് ഇന്ത്യയുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയിലാണ് ഈ ജനത വിശ്വാസം അർപ്പിച്ചത്. നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്ന ഈ സാഹചര്യം, അത് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എവിടെയാണ്? ഒരു ഭാഗത്ത് ഇവിടെ നിങ്ങൾക്കറിയാം, മറുഭാഗത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇടതുപക്ഷ മുന്നണി. ഇടതു മുന്നണിക്കാരുടെ റോൾ എന്താണ്? അവരെടുക്കുന്ന റോൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ? നിങ്ങൾക്കറിയാം, ഒരു ഭാഗത്ത് കോൺഗ്രസിനെതിരായി ഒരുപോലെ പ്രതിരോധം തീർക്കുന്നവരാണ് ഇവിടത്തെ CPM-കാരനും BJP-കാരനും. അവർ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെ പോലെ പെരുമാറുകയാണ്. അവർക്ക് രണ്ടു കൂട്ടർക്കും ഒരു നിലപാടാണ്. ആ നിലപാടുകളിൽ വ്യത്യാസമില്ല. അവർ രാജ്യത്ത് ഞങ്ങൾ BJPക്കെതിരായി ശക്തമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അവർക്ക് മാത്രമായി ഈ രാജ്യത്തിന് പ്രതിരോധം തീർക്കാനാവുക? കോൺഗ്രസിനെ മാറ്റി നിർത്തിയിട്ട്, മതേതര സംഘടനകളെ മാറ്റി നിർത്തിയിട്ട് എന്ത് കോപ്പാണ് CPM-ന്റെ കയ്യിൽ ഈ രാജ്യത്ത് ഒരു മതേതര മുന്നേറ്റം ഒറ്റയ്ക്ക് സാധ്യമാകും എന്ന് പറയാൻ? എല്ലായിടത്തും വോട്ടുകൾ ഭിന്നിപ്പിക്കുകയാണ്. കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്കറിയാം, congress പാർട്ടി മത്സരിക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ ചെറിയ സംഘടനകൾ മത്സര രംഗത്ത് നിന്ന് പിന്മാറിയ ഘട്ടത്തിൽ പോലും CPM സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് എത്രമാത്രം വോട്ടാണ് ഭിന്നിപ്പിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. അവർ ഈ നിലപാടെല്ലാം എടുത്തു കൊടുക്കുന്നു. കേരളത്തിൽ നിങ്ങൾക്കറിയാം, കേരളം ഭരിക്കുന്നത് നമ്മളൊരു ഭാഗത്ത് BJPയുടെ ഭരണകൂടത്തിനെതിരായുള്ള അവരുടെ ഭരണരംഗത്തെ വൈകല്യങ്ങളാണ് പറയുന്നത് എങ്കിൽ ഒട്ടും വിഭിന്നമല്ലാത്ത ഒരു രീതി തന്നെയാണ് കേരളത്തിലുമുള്ളത്. കേരളത്തിൽ ഇവിടെ ഇടതു മുന്നണിയുടെ ഭരണം നടക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഞാനിങ്ങനെ ഇങ്ങോട്ട് കടന്നു വരുമ്പോ എൻ്റെ മനസ്സിൽ മുഴുവൻ ചില ഓർമ്മകളായിരുന്നു. ആ ഓർമ്മകൾ മറ്റൊന്നുമായിരുന്നില്ല, ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ. പല ഘട്ടങ്ങളിലും ഈ തിരുനക്കര മൈതാനിയിൽ ഉമ്മൻചാണ്ടിയും മാണിസാറുമൊക്കെ പങ്കെടുത്ത യോഗങ്ങളിൽ വന്നിട്ടുണ്ട്. അതൊരിക്കൽ വിസ്മരിക്കാൻ കഴിയില്ല. ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളായിരുന്നു ഈ അടുത്ത കാലത്ത് ഒരു പത്രത്തിൽ ഒരു ലേഖന, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എഴുതിയത്, ഞാൻ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിക്ക് കണ്ണൂരിൽ സെക്യൂരിറ്റിയുടെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. എനിക്ക് ടിക്കറ്റ് കിട്ടാൻ അല്പം വൈകിയതുകൊണ്ട് ട്രെയിനിൽ ഒപ്പിച്ചെടുത്ത ടിക്കറ്റ് കിട്ടിയത് ടോയ്ലറ്റിന്റെ അടുത്താണ്. ഞാൻ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ട്രെയിനിനകത്ത് നിന്ന് ഏതോ ഒരു കുഞ്ഞ് കരഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിത്തെറിച്ച് എഴുന്നേറ്റപ്പോൾ എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ നല്ല ശുഭ്രവസ്ത്രധാരിയായിട്ടൊരു മനുഷ്യൻ കിടന്നുറങ്ങുന്നു. എനിക്ക് പരിചിതമായ മുഖം. ഞാനൊന്ന് നോക്കുകയാണ് ആരാണെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഞാൻ ചാടി എഴുന്നേറ്റ് സല്യൂട്ട് അടിക്കാൻ നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, സല്യൂട്ട് അടിക്കേണ്ട, അവിടെ കിടന്നോ, നാളെ അടിക്കാം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉറക്കം വന്നില്ല. കാരണം ആർക്ക് വേണ്ടിയാണോ ഞാൻ സെക്യൂരിറ്റിയായി പോകുന്നത്, ആ മനുഷ്യനിതാ എന്റെ മുമ്പിൽ ഒരു ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ സാധാരണ സീറ്റിൽ നിർഭയനായി കിടന്നുറങ്ങുന്നു. നിങ്ങൾ ഓർക്കുക, അത്തരത്തിലുള്ള മുഖ്യമന്ത്രിമാരെ കണ്ട നാടാണ് കേരളം. സഖാവ് EM ആകട്ടെ, സഖാവ് നായനാറാകട്ടെ, സഖാവ് അച്യുതാനന്ദനാകട്ടെ, സഖാവ് PKV ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർക്ക് ആർക്കുമില്ലാത്ത ഒരു ഭയം. എന്തേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പിടികൂടിയത്? അതാണ് നിങ്ങൾക്കറിയാത്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരിൽ ലോക ചരിത്രത്തിൽ വലിയ സെക്യൂരിറ്റി ഉള്ള ഒരു നേതാവിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സ്റ്റാലിനായിരുന്നത്രേ. സ്റ്റാലിനാകാൻ കാരണം ലെനിൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് സോവിയറ്റ് റഷ്യയുടെ ഭരണാധികാരിയാക്കാൻ ആഗ്രഹിച്ചത് ട്രോട്സ്കിയാണ്. പക്ഷേ ലെനിൻ മരിക്കുന്ന സമയത്ത് ട്രോട്സ്കി മോസ്കോയിൽ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അധികാരം ഏറ്റെടുത്തത് സ്റ്റാലിനാണ്. സ്റ്റാലിൻ അധികാരം ഏറ്റെടുത്തപ്പോൾ സ്വാഭാവികമായും ട്രോട്സ്കിയും അദ്ദേഹത്തെ കൂടെ നിൽക്കുന്നവരും പ്രതിവിപ്ലവം ആരംഭിക്കും എന്ന് കണ്ടപ്പോൾ അവരെ മുഴുവൻ കൊലപ്പെടുത്തിയതിനു ശേഷം പിന്നീട് സ്റ്റാലിൻ വലിയ സെക്യൂരിറ്റിയോടുകൂടി ഭയപ്പാടോടുകൂടിയാണ് ജീവിച്ചത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, കേരളത്തിന്റെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തൊക്കെ ഇരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് കഴിഞ്ഞ കാലത്ത് തനിക്കുണ്ടായ പല അപജയങ്ങളും ഒരു ഭയമായി പിന്തുടരുന്നുണ്ടോ എന്ന് ഇപ്പോൾ ഞങ്ങൾ സംശയിക്കുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഇത്ര വലിയ സെക്യൂരിറ്റി? ഇവിടെ സെക്യൂരിറ്റി ഇല്ലാത്തൊരു വിഭാഗമേ ഉള്ളൂ, അത് സാധാരണ മനുഷ്യരാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിങ്ങൾക്കറിയാം, നാട് ചർച്ച ചെയ്തത് വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തണം. നല്ല വിദ്യാഭ്യാസ നിലവാരം കേരളത്തിലുണ്ടാകണം. ആ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ എന്ത് വഴിയെന്ന് എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്ന ഘട്ടത്തിൽ ഇന്ന് നാം മറ്റൊന്നുകൂടി ആലോചിക്കുകയാണ്. വിദ്യാഭ്യാസ നിലവാരം മാത്രമല്ല, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്ന നമ്മുടെ കുട്ടികൾ ജീവനോടുകൂടി തിരിച്ചെത്താത്ത ഒരു സാഹചര്യം കൂടി ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നു. അപകടകരമായ അവസ്ഥയാണ്. മനുഷ്യന് സുരക്ഷയില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സുരക്ഷയില്ല, നാട് സാമ്പത്തികമായി തകർന്നു പോകുന്നു. 4 ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ കടബാധ്യത.
4 ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ 1,10,000 കോടി രൂപ കടക്കാരായാണ് ഓരോരുത്തരും പോകുന്നത്. ഒരു നാട് കടക്കണിയിലേക്ക് പോവുക. എന്നിട്ട് ബാങ്ക് കടം കൊടുക്കാൻ ഒരു കോടതിയിൽ നിന്ന് ഏതെങ്കിലും വിധി വന്നാൽ CPM-കാരൻ പ്രകടനം നടത്തുക, ഞങ്ങൾക്ക് കടം വാങ്ങാൻ അനുമതി കിട്ടിയിരിക്കുന്നു എന്ന്, കടം വാങ്ങാൻ അനുമതി കിട്ടിയിരിക്കുന്നു എന്ന്. ഒരു ഭരണാധികാരിയുടെ അവസ്ഥ എന്താണ്? ഒരു നാട് തകർന്നു കിടക്കുന്നു. ആ തകർച്ചയിൽ നിന്ന് ഈ നാടിനെ രക്ഷിക്കണ്ടേ? സാമ്പത്തികമായി തകർന്നു കിടക്കുന്നു. ഒരു അധ്യാപകന്മാർ ഒരു കാലഘട്ടത്തിൽ ഒരു HM പോസ്റ്റിന് വേണ്ടി, പ്രൊമോഷന് വേണ്ടി പോകുന്നതാണ് നാടിന്റെ പാരമ്പര്യമെങ്കിൽ ഇന്നത് മാറിയിട്ട് HM-ന്റെ പോസ്റ്റ് തരാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിച്ച് ഓഫീസുകൾ കയറിറങ്ങുകയാണ്. കാരണം കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്ക് പണം കണ്ടെത്താൻ തെണ്ടി നടക്കേണ്ട ബാധ്യത ആ HM-ൽ ഹെഡ്മാസ്റ്ററിൽ നിക്ഷിപ്തമാണ്. അവിടേക്ക് മാറിയിരിക്കുന്നു കേരളം. അധ്യാപകന്മാർ പ്രയാസപ്പെടുന്നു, തൊഴിലാളികൾ പ്രയാസപ്പെടുന്നു, ശമ്പളം കിട്ടാതെ വലയുന്നു, പെൻഷൻ കിട്ടാതെ വലയുന്നു, കർഷകർ ബുദ്ധിമുട്ടുന്നു. ഏതൊന്നിലാണ് ഈ നാട്ടിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്? എല്ലാം തകർന്നു കിടക്കുകയാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നെരിപ്പോടിൽ കിടക്കുന്നത് പോലെയാണ്. നെരിപ്പോടിൽ മുകളിലും തീയായിരിക്കും, അടിയിലും തീയായിരിക്കും. ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസത്തിന്റെ ഏറ്റവും കടുത്ത അഗ്നി ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്താകട്ടെ CPM-ന്റെ ഭരണരംഗത്തെ വൈകല്യങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാരുടെ അക്രമ പരമ്പര അത് തുടരുകയാണ്. അവരക്രമം നിർത്തുന്നില്ല. ഇവർക്കെതിരിലാണ് നാം ഒരുമിച്ച് നിൽക്കുന്നത്. രാജ്യത്തിലെ മതേതര ശക്തികൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്. congress ഇന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കൂടി പുറത്തു വന്നതോടുകൂടി കഴിഞ്ഞ തവണ 20 സീറ്റിൽ ഒരു കരട് നമുക്ക് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ 20-ൽ 20 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി തൂത്തുവാരുന്ന തെരഞ്ഞെടുപ്പായി ഇത് മാറും എന്ന പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. എന്തൊരു വലിയ അത്ഭുതമാണ് നിങ്ങൾ കണ്ടില്ലേ? ഇന്നലെയൊക്കെ കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശ്ശൂരിൽ വന്നപ്പോൾ മുരളീധരനെ സ്വീകരിക്കാൻ കാണിച്ച താല്പര്യം, അതുപോലെ തന്നെ ഓരോ സ്ഥാനാർത്ഥികളും കടന്നു വരുന്ന ഘട്ടത്തിലുണ്ടാകുന്ന ജനങ്ങളുടെ താല്പര്യം എത്രയാണ്. വടകരയിലേക്ക് ഷാഫി വന്നപ്പോ ഏതെങ്കിലും പാർട്ടിയുടെ, ഞാൻ പറയട്ടെ, ഇന്നലെ ഷാഫിയെ സ്വീകരിക്കാൻ കൂടിയ ജനത ഇന്ന് വരെ CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്ര വലിയ ജനക്കൂട്ടാണ്. എന്തേ ഈ ആൾക്കൂട്ടം? എന്തേ അവരുടെ മനസ്സിൽ ഇത്ര മാറ്റം? കാരണം ഒരാള് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിയപ്പോഴേക്കും വലിയ മാറ്റം വന്നിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഇതാ ആകമാനം മാറിയിരിക്കുന്നു, BJP-യിലേക്ക് ഒഴുകുകയാണ്. ഞാൻ കോട്ടയത്തുകാരോട് ചോദിക്കണോ, നിയമസഭയിൽ ഞാൻ ഇരിക്കുന്ന ഘട്ടത്തിൽ ആ സഭയിൽ ഒരു മുൻ IAS officer ഉണ്ടായിരുന്നു. കോട്ടയത്തുകാരുടെ പ്രിയപ്പെട്ട കലക്ടറായിരുന്ന അൽഫോൺസ് കണ്ണന്താനം.
അൽഫോൻസ് കണ്ണന്താനത്തെ CPM അല്ലേ ഞങ്ങൾക്ക് MLA ആയി നൽകിയത്? അൽഫോൻസ് കണ്ണന്താനം ഇന്ന് ഏത് താവളത്തിലാണ് സർ? ആരാണ് അദ്ദേഹത്തെ അങ്ങോട്ട് എത്തിച്ചത്? ആരാണ് അദ്ദേഹത്തോട് എത്തിച്ചത്? അത് മാത്രമല്ലല്ലോ, നിങ്ങൾക്കറിയാം CPM-ന്റെ മന്ത്രിയായിരുന്നില്ലേ വിശ്വനാഥ് മേനോൻ? BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചില്ലേ? എത്രയെത്ര പേർ. ഇവര് ഒരാളങ്ങ് പോകുമ്പോഴേക്കും ഇതാ ആകമാനം അത്ഭുതം നടക്കാൻ പോവാണ്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, മുരളീധരൻ തൃശ്ശൂരിൽ വന്നതോടുകൂടി തൃശ്ശൂരിനുണ്ടായ മാറ്റം ഇന്നലെ നമ്മൾ പ്രകടമായി കണ്ടു. ഒരുപക്ഷേ ഞാൻ ഇന്നലെ തൃശ്ശൂരിലും പറഞ്ഞു ആ കാര്യം, കടത്തനാടൻ കളരി പഠിച്ചാൽ കടുവകളെ പോലും കീഴ്പ്പെടുത്തുമെന്നാണ് സാധാരണ പറയാറുള്ളത്. വടകരയിൽ നിന്ന് കടത്തനാടൻ കളരി പഠിച്ചെത്തിയ മുരളീധരന് മുമ്പിൽ പല കടുവകളും വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും, യാതൊരു സംശയവും വേണ്ട, വീഴുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ഷാഫിക്കും. ഒരു നാടെവിടെയും കേരളം മുഴുവൻ ഇന്ന് പാകപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിര നോക്കിയാൽ അത് വ്യക്തമാണ്. അത്ര നല്ല ഒരു വ്യൂഹമാണ് UDF നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഇവിടെ ഫ്രാൻസിസ് ജോർജും അങ്ങനെയാണ്. രാഷ്ട്രീയ രംഗത്ത് നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്താൻ ഒരു ആമുഖം ആവശ്യമില്ലാത്ത വിധം വ്യക്തിവിശുദ്ധിയുടെ പ്രതീകമായൊരു മനുഷ്യൻ, പൊതുജീവിതം, തന്റെ പൊതുജീവിതം ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്ത, അധികാരമുണ്ടെങ്കിലും അധികാരമില്ലെങ്കിലും താൻ എന്റെ ജീവിതം ഈ നാടിന് വേണ്ടി സമർപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച് നമ്മോടൊപ്പം നടന്നു നീങ്ങിയ ഫ്രാൻസിസ് ജോർജ് ഈ കോട്ടയത്തിനെ പ്രതിനിധീകരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരായി നിൽക്കുന്നവരെ ഒന്നും ഞാനൊന്നും പറയുന്നില്ല. ഇവിടെ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ അവരൊക്കെ എത്തരക്കാരാണെന്ന് പൊതുവേദിയിൽ വെച്ച് സാക്ഷാൽ പിണറായി വിജയൻ തന്നെ പറഞ്ഞത് കൊണ്ട് ആ നിലപാടിനെ നമ്മൾ ആവർത്തിക്കേണ്ടതില്ല. പിണറായി തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ആരാണെന്ന്. സഖാവ് പിണറായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം പാർശ്വവൽക്കരിക്കപ്പെടുക എന്ന് സാധാരണ രാഷ്ട്രീയത്തിൽ പറയാറുണ്ട്. സാക്ഷാൽ പിണറായി വിജയൻ തന്നെ പൊതുവേദിയിൽ വെച്ച് പാർശ്വവൽക്കരിച്ച ഒരു നേതാവാണ് ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്നറിയുമ്പോൾ നമുക്ക് വേദന തോന്നുകയാണ്. നിങ്ങൾ എന്താണ് കരുതിയത്? ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ മുന്നേറ്റമാകും. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുണ്ട്, രാജ്യം ഭരിക്കാനും വലിയ പ്രതീക്ഷകളുണ്ട്. മുമ്പൊക്കെ നമ്മൾ നോക്കാറുള്ളത് UP ആരുടെ കയ്യിൽ എന്നാണ്. എന്നാൽ ഇന്ത്യ അവരുടെ കയ്യിൽ.
അവിടെ 80 സീറ്റുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങോട്ടും തെക്കോട്ടും ഒന്ന് നോക്കാം. കേരളമാരുടെ കയ്യിലാണ്, തമിഴ്നാടാരുടെ കയ്യിലാണ്, കർണാടകരുടെ കയ്യിലാണ്, ആന്ധ്രയാരുടെ കയ്യിലാണ്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും എണ്ണി എണ്ണി നോക്കുകയും അതോടൊപ്പം തന്നെ UP-യിലുണ്ടായ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ കൂട്ടി വായിക്കുകയും ചെയ്താൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കസേരയിലേക്ക് ഇന്ത്യയുടെ പ്രതിനിധി കടന്നു നീങ്ങുന്നത് കാണുക തന്നെ ചെയ്യും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതിൽ വലിയ പങ്കുവഹിക്കാൻ പ്രബുദ്ധമായ കേരളത്തിന് കഴിയണം. അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ ആ കസേരകൾ.